സാധാരണഗതിയിലൊരു മുസ്ലിം അയാളുടെ വളപ്പിനകത്ത് പോലും പ്രവേശിപ്പിക്കാത്ത ഒരു വിഭാഗമാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയുടെ കടയിൽ ഹിന്ദു പേരുകൾക്ക് നല്ല വില കിട്ടും. മീഡിയ വൺ ഇപ്പോൾ നോക്കിയാൽ കാണാം. ഹൈന്ദവ നാമം നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, നല്ല വില കിട്ടും. തിരിച്ചും കിട്ടും. ഇപ്പൊ അബ്ദുള്ളക്കുട്ടി ആലോചിച്ചാൽ മതി നമുക്ക്. BJPയുടെ ചന്തയിൽ മുസ്ലിം പേരിനുള്ള അതേ വിലയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ചന്തയിൽ ഹിന്ദു പേരിനുള്ളത്. രണ്ടും ഒരേ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ചില സമാനതകൾ മാത്രമല്ല, ഇത് അവർ ഉപയോഗിക്കുകയാണ്. അപ്പൊ മാധ്യമം അങ്ങനെ കുറെ കാലം മുൻപോട്ട് പോയി. നമ്മുടെ പല സാഹിത്യ സാംസ്കാരിക നായകന്മാരൊക്കെ അതിലെഴുതി. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷേ വിശാലാർത്ഥത്തിൽ നമുക്ക് വേണമെങ്കിൽ ഇടതുപക്ഷം എന്നൊക്കെ പറയാം. പുരോഗമനപരമായ സമീപനം പല കാര്യങ്ങൾ സ്വീകരിച്ചിട്ടുള്ളവരാകാം. അക്കാരണം കൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ എല്ലാവരും ജാഗ്രത കാണിച്ചു കൊള്ളണം എന്നില്ല എന്ന് ഈ അനുഭവം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഹിറ്റ്ലർ ഇപ്പോൾ ഒരു വാരിക തുടങ്ങിയാൽ കുറച്ച് സബ്സ്ക്രിപ്ഷൻ ഉള്ളതാണെങ്കിൽ പൊതുവിൽ പുരോഗമന നിലപാട് സ്വീകരിക്കുന്നവരെങ്കിലും പലരും അതിലെഴുതും. അതൊരു യാഥാർത്ഥ്യമാണ് കേരളത്തിൽ, അത് എഴുതും. ചിലപ്പോൾ അവർ ന്യായീകരിക്കുകയും ചെയ്യും, നമ്മൾ നമ്മുടെ സ്വന്തം നിലപാടല്ലേ എഴുതുന്നത്, അത് ഏത് മീഡിയത്തിലൂടെ വന്നാൽ എന്താണെന്നൊക്കെ ചോദിച്ചുകൂടായികയുമില്ല. എന്നാൽ ആത്യന്തികമായി അതിൻ്റെ ഗുണഭോക്താവ് ജമാഅത്തെ ഇസ്ലാമിയാണ്, മാധ്യമമാണ്, അവരാണ്. യഥാർത്ഥത്തിൽ ഇന്നായിരിക്കും അവരൊരു പക്ഷെ താലിബാനെ കുറിച്ച് സ്വതന്ത്ര അഫ്ഗാൻ എന്ന് എഴുതിയത് ഇന്നായിരിക്കാം. മാധ്യമത്തിൽ കഴിഞ്ഞ ദിവസം എഴുതാണ്, താലിബാൻ മുന്നണിയിൽ നിൽക്കുന്നവരൊക്കെ കവിത എഴുതുന്നവരാണ്, നല്ല കവികളാണ് എന്നാണ്. 8 മാസം ഗർഭിണിയായ ഒരു പോലീസ് ഉദ്യോഗസ്ഥയെ, മുൻ പോലീസ് ഉദ്യോഗസ്ഥയെ വെടിവെച്ചു കൊന്ന വാർത്തയാണ് ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ പത്രത്തിൽ അവിടെ വായിച്ചത്. അവരുടെ ഔദ്യോഗിക വക്താവ്, താലിബാന്റെ വക്താവ് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നു, പെണ്ണ് പ്രസവിച്ചാൽ മതി, വേറെ കാര്യങ്ങളൊന്നും ഇടപെടേണ്ട കാര്യമില്ല, പ്രസവിച്ചാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടി നിലപാടാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. താലിബാന്റെ ഒരു മുഖപത്രം എന്ന പോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ ഇത് ചർച്ചയാവുന്നതും ആളുകൾ തിരിച്ചറിയുന്നതും അഫ്ഗാനിൽ താലിബാൻ അധികാരം പിടിച്ചതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകളുടെ ഒരു സ്വഭാവം വെച്ചിട്ടാണ്. പക്ഷെ അതാണ് ജമാഅത്തെ ഇസ്ലാമി, അതാണ് മാധ്യമം. അതിലാരെങ്കിലും തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് ശരിയാവണ്ണം അവർ മനസ്സിലാക്കട്ടെ എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. പിന്നെ എനിക്ക് തോന്നുന്നൊരു കാര്യം, അതിൽ ആരുടെയും കുറ്റമായിരിക്കില്ല, കേരളത്തിലെ എണ്ണത്തിൽ വളരെ കുറവാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ. ഇപ്പോൾ സാധാരണഗതിയിലൊരു മുസ്ലിം അയാളുടെ വളപ്പിനകത്ത് പോലും പ്രവേശിപ്പിക്കാത്ത ഒരു വിഭാഗമാണ് ജമാഅത്തെ ഇസ്ലാമി. വളരെ ചുരുങ്ങിയ ആളുകളുടെ പിന്തുണ മാത്രമേ അവർക്കുള്ളൂ. അതുകൊണ്ട് അതൊരു വലിയ വെല്ലുവിളി ആയിരിക്കില്ല എന്ന് കരുതിയിട്ടുണ്ടാവാം പൊതുസമൂഹം. ഇപ്പോൾ RSSുമായി താരതമ്യം ചെയ്താൽ, ഇന്ത്യ ഭരിക്കുകയാണ് RSS. Jamaat-e Islamic ഒരു പഞ്ചായത്ത് പോലും കേരളത്തിൽ ഭരിക്കാൻ പറ്റില്ല അങ്ങനെ. അപ്പൊ അതുകൊണ്ട് ഒരു ലാഘവ ബുദ്ധി ചിലപ്പോൾ വന്നിട്ടുണ്ടാവും. കേരളീയ മതനിരപേക്ഷ സമൂഹത്തിന് ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കുന്നതിൽ അല്ലെങ്കിൽ മാധ്യമം ഉയർത്തുന്ന നിലപാടുകളെ എതിർക്കുന്നതിൽ ഈ ഒരു അയവേറിയ സമീപനം വന്നു പോയിട്ടുണ്ടാവാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പക്ഷെ അതങ്ങനെ വരാൻ പാടില്ലാത്തതാണ്. കാരണം കേരളത്തിന്റെയോ ഇന്ത്യയുടെയോ അതിർത്തികൾക്കകത്ത് മാത്രം വെച്ച് നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ വിശകലനം ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴത്തേത് ഒരു ആഗോള സമൂഹമാണ്. ലോകരാജ്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പല സംഘടനകളും വ്യക്തികളുമൊക്കെ പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് സഹായവും ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആശയം എന്ന നിലയ്ക്ക് ആ സമയത്ത് എത്ര പേർ അതിലുണ്ട് എന്നതിനപ്പുറം ആശയത്തിന്റെ അപകടത്തെ തിരിച്ചറിഞ്ഞ് അതിനെ പ്രതിരോധിക്കുക എന്നത് പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ്. ആ നിലയിൽ കേരളത്തിന്റെ മതനിരപേക്ഷ സമൂഹം ഇത് തിരിച്ചറിഞ്ഞ് ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ.